മഴക്കാലമായാലേ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളിലൊന്നാണ് പകൽ ഈച്ചയുടെ മൂളലും രാത്രി കൊതുകിൻ്റെ പാട്ടും അല്ലേ? അപ്പോൾ നമ്മൾ ഒരുപാട് രോഗങ്ങൾക്കൊക്കെ കാരണം ഈ ഒരു ഈച്ചയാണ്. ഈച്ച ഇരുന്ന ഭക്ഷണം എത്ര നല്ല ഫുഡായാലും എത്ര നല്ല എക്സ്പെൻസുള്ള കാര്യങ്ങളായാലും അത് ഒഴിവാക്കുക. ഒരിക്കലും അത് നമ്മുടെ മക്കൾക്കോ നമുക്ക് യൂസ് ചെയ്യരുത്. ദാ നമ്മൾ ഒരു ചെറിയ കെണി ഉണ്ടാക്കിയതാണ് ഈച്ചക്കെണി. ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് കിച്ചണിൽ വെക്കുകയാണെങ്കിൽ ഈച്ചകൾ ഇങ്ങനെ വന്നിരിക്കുന്ന സ്ഥലത്തൊക്കെ അത് വെച്ചാൽ ഈച്ചകൾ താനെ ഇതിലേക്ക് വന്നിട്ട് താനെ ചത്തൊടുങ്ങും. അതല്ലെങ്കിൽ നമ്മുടെ കിച്ചണിൻ്റെ ടോപ്പറിലും അതുപോലെ റാക്കുകൾ കാര്യങ്ങളിലൊക്കെ ഇത് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഈച്ച ശല്യം അടുക്കളയിൽ നിന്ന് താനെ കുറഞ്ഞു കിട്ടും. നമ്മളെ തുരത്താനുള്ള മരുന്നുകളൊക്കെ നമുക്ക് വിപണിയിൽ നല്ലോണം അവൈലബിൾ ആണ്. പക്ഷേ അതൊക്കെ നമ്മുടെ ഫുഡ് കാര്യങ്ങളിലൊക്കെ സ്പ്രെഡ് ആവാനും അതുപോലെ നമ്മളെ കുഞ്ഞു മക്കളുണ്ടാകുമ്പോൾ അവർ ശ്രദ്ധിക്കാതെ കൈകാര്യം ചെയ്താൽ അവരുടെ വയറ്റിലൊക്കെ ആയിട്ട് വേറെ പ്രശ്നങ്ങളൊക്കെ വരും. ഇത് നമ്മൾ തികച്ചും ഹോം മെയ്ഡായിട്ട് നമ്മുടെ വീട്ടിൽ ഉള്ള സംഭവങ്ങൾ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു തട്ടിക്കൂട്ട് സംഭവങ്ങളാണ്. ഇപ്പോൾ വലിയ പണിയൊന്നുമില്ല, ഒരുപാട് ക്യാഷൊന്നും ചിലവിൽ വേണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് നമുക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അതാ കണ്ടോ, ഈച്ചകൾ ഇതിൽ വന്നിരുന്നാൽ മതി, പിന്നീട് അവർക്ക് അതിൽ നിന്ന് പോവാൻ പറ്റില്ല, താനെ ചത്തൊടുങ്ങിക്കോളും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ആദ്യം നിങ്ങൾക്ക് ലൈവ് റിസൾട്ട് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഇവരുടെ ചിറകുകൾ തളർന്നിട്ട് ഇവർ ചത്തൊടുങ്ങും. ഒരുപാട് ഈച്ചകൾ ഇതുപോലെ എങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കിച്ചണിലെല്ലാം നല്ല ഈച്ച ശല്യം കുറവുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കണ്ടതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക് കേട്ടോ. ഇതുപോലെ ഈച്ചകൾ ചത്തൊടുങ്ങാനുള്ളൊരു വഴി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ യൂസ് ചെയ്തിട്ടൊക്കെ പുറത്തേക്ക് പാത്രം കഴുകാൻ വെക്കുന്ന ഇതിലൊക്കെ ഇത് സ്പ്രെഡ് ചെയ്തിട്ട് അതാ കണ്ട ഇവർ ഈച്ചകളുടെ ശക്തിയാണിത്. പ്ലാസ്റ്റിക് കവർ ഇവർ മൂന്നാല് പേര് ചേർന്നിട്ട് തുരന്നെടുത്തിട്ട് ഇതിൻ്റെ ഇത് കാണിച്ചു തരാതിരിക്കാൻ വയ്യ, തുരന്നെടുത്തിട്ട് ആ ഇത് അത് പുറത്തെത്തിയിട്ടുണ്ട്. ഇതാ കണ്ട ചക്ക അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെയാണ് കൊത്തളങ്ങ ഈച്ചയൊക്കെ വരിക. അതൊക്കെ എന്ത് ചെയ്യും, ഇതുപോലെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് എന്ത് ചെയ്യുക, മൂടിയിടുക. അതുപോലെ നമ്മളെ കിച്ചൺ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സംഭവം സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ നമ്മൾ തുണി വെച്ചിട്ട് ഇത് ക്ലീൻ ആക്കുമ്പോൾ അവിടെ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടൊരു കുപ്പിയിലാക്കി വെക്കുക. അത് ജസ്റ്റ് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ഫുഡ് ഡൈനിങ് ടേബിളൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ അത് യൂസ് ചെയ്യുക. അപ്പോൾ അത് ഇത്രയും ഈ സംഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇതുണ്ടാക്കേണ്ടത്. ഇതൊരു പനിയുടെ ഗുളികയാണ്. ഗുളിക വാങ്ങി കൊണ്ടുവന്നിട്ടൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. ഇത് ഡേറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ കിടന്നിരുന്ന ഒരു ഗുളികയാണ്, പനിയുടെ തന്നെയാണ്. അപ്പോൾ അതില്ലെങ്കിൽ നമ്മളെ വേദന സംഹാരികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി. അപ്പം ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പാരസെറ്റമോളും അതുപോലെ നല്ല തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഈ പാരസെറ്റമോൾ ഇട്ട് വെക്കുക. ഇത് വേണമെങ്കിൽ ഒന്ന് നന്നായിട്ട് പൊടിച്ചിട്ട് അതിലേക്ക് ചുടുവെള്ളം ഒഴിച്ചാലും മതി. അല്ലെങ്കിൽ ചുടുവെള്ളത്തിൽ കിടന്നാൽ താനെ ഇത് പൊടിഞ്ഞു പോകും. അപ്പോൾ കുറച്ചൊരു ടൈം എടുക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ ഒന്ന് കുത്തിയാക്കി എടുത്താലത് താനെ പൊടിഞ്ഞോളും. തിളപ്പിച്ച വിനിഗറാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത് കേട്ടോ. വിനിഗർ ഇട്ട ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ അതും കൂടെ നോർത്താൽ മതി. അതുപോലെ തന്നെ ഡേറ്റ് കഴിഞ്ഞ ഗുളികയും ആരും ഉപയോഗിക്കാൻ നിൽക്കണ്ട. ഈ ഡേറ്റ് കഴിഞ്ഞ ഈ ഗുളികയുള്ള ഈ വെള്ളത്തിൽ ഇത് എന്താ പറയുക, കുറച്ച് സമയമാവും ഇതൊന്ന് അലിയാനായിട്ട്. കാരണം ഞാനത് പൊടിയാതെ അങ്ങനെ വെച്ചതായിരുന്നു. ആദ്യം തന്നെ പൊടിച്ചിട്ട് വേണമെങ്കിൽ വെക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ ആക്കി വെക്കുക. ഇനി അതിലേക്ക് ഒരു ഇത്തിരി അമൃതാഞ്ജൻ വിക്സ്, ഏത് വിക്സ് ആയാലും മതി. ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു വിക്സാണ്, അതുകൊണ്ട് അതിട്ടെന്ന് മാത്രം. അതും ഈ തിളച്ച വെള്ളത്തിലേക്ക് തന്നെ ഈ വിക്സ് ഇടണം, എങ്കിലേ അത് എന്താ പറയുക അതിലേക്ക് അലിഞ്ഞു ചേരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ നിൽക്കും, അതിലേക്ക് മിക്സ് ആയി കിട്ടൂല. ഈ ഒരു സൊല്യൂഷനാണ് ഒന്നാമത്തെ. മൂന്ന് മോഡലിലാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇതിപ്പോൾ ഇതാ ഇത് കൗണ്ടർ ടോപ്പൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ഈച്ചശല്യം കുറയും. ഈ വിക്സിൻ്റെ സ്മെല്ലും അതുപോലെ ഈ ഒരുപാട് പേര് റിസൾട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എനിക്കറിയണ ഒരുവിധം പേരൊക്കെ ഈച്ചശല്യം എന്ന് പറഞ്ഞവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ പറയാറുണ്ട് പോലെ ഇത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സംഭവങ്ങളല്ല, അപ്പോൾ പിന്നെ റിയാക്ഷനുകളൊന്നും ഉണ്ടാവില്ല. ഈ ഒരു സംഭവം ചൂടാറിയതിന് ശേഷം നമ്മുടെ ഒരു ബോട്ടിലിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്റ്റോറേജ് ആക്കിയിട്ട് വെക്കുക. എന്നിട്ട് അത് നമ്മൾ അടിഭാഗം തുടക്കുന്ന ടൈമിലെല്ലാം ഇത് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ ആ വെള്ളത്തിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഈച്ചശല്യം അകത്തെല്ലാം കുറയും. അതല്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലിട്ടിട്ട് ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഈച്ച അധികം വന്നിരിക്കുന്ന സ്ഥലത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, ഈച്ച വന്ന വഴി ഓടിക്കോളും. ഇത് മറ്റൊരു രീതിയാണ്. വിനിഗറും ലെമണും കൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അത് വിനിഗറിൻ്റെ നീരൊന്നും എടുക്കണ്ട, വിനിഗർ തന്നെ പീസാക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ചൂടാ ചൂടാറിയതിന് ശേഷം അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പും കൂടി ഇടണേ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ആ വെള്ളവും ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്കതിനൊക്കെ യൂസ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഡെറ്റോളിന് നമ്മൾ നേരത്തെ പറഞ്ഞ മെഡിസിനുള്ള അതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ആദ്യമെല്ലാം ഡെറ്റോൾ മാത്രം ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഡെറ്റോളിനൊന്നും പഴയ പവറില്ല. ഇനി ഡെറ്റോൾ കമ്പനിക്കാരൊന്നും ഇങ്ങോട്ട് തല്ലിന് വരണ്ട. പക്ഷേ ശരിയാണ്, അത് മാത്രം യൂസ് ചെയ്തിട്ട് ഈച്ചപ്പം പോകണില്ല. അതുപോലെ നമ്മുടെ പെനോയിലെല്ലാം ഒഴിച്ചെടുത്ത ഇതേ അവസ്ഥയാണ്. ഇനി നമുക്ക് ഒരു ഇത്തിരി കരിവേപ്പും ഇതിലേക്ക് ഒരു ഇത്തിരി തുളസിയിലയും കൂടെ വേണം. തുളസിയില ഇപ്പോൾ ഇവിടെ അടുത്ത് കിട്ടാനില്ല, അപ്പോൾ പിന്നെ അതെടുത്തിട്ടില്ല. കുറച്ച് കരിവേപ്പും ഉപ്പും വിനിഗറും കുറച്ച് ഇഞ്ചി, ഇഞ്ചി നല്ല സംഭവമാണ് ഈച്ചകൾ പോവാനെല്ലാം. ഇത് ഈച്ച ഈ ഇഞ്ചിയും ഈ കരിവേപ്പും കൂടി ഇട്ട് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഉറുമ്പുകൾ പോവാനും നല്ലതാണ്. ചിലരൊക്കെ പറയാറുണ്ട് ഉച്ചയ്ക്ക് വെച്ച ചോറ് രാത്രി എടുക്കുമ്പോഴേക്ക് ചോറിൽ വരെ നിറയെ ഉറുമ്പുകളാവും, പറയുമ്പോൾ ചൂടുള്ള അടുപ്പിൻ്റെ മുകളിലാവുന്നു. പക്ഷേ ഈ അടുപ്പിൻ്റെ ആ നമ്മൾ ചുറ്റു നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ചോറ് ചെമ്പട്ടിയുടെ ചുറ്റുഭാഗത്ത് ഈ ഒരു സൊല്യൂഷൻ കുറച്ച് ഇങ്ങനെ തളിച്ചു കൊടുത്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചോറിലേക്കൊന്നും ഉറുമ്പുകൾ കയറൂല. ഇതിലേക്കൊരിത്തിരി കോഫി പൗഡറും കൂടെ ഇട്ട് കൊടുക്കട്ടോ നമുക്ക്, എന്നാൽ തീരെ ആ ഭാഗത്തേക്ക് ഉറുമ്പുകൾ വരില്ല. രോഗം ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ പോകണതിനേക്കാളും നല്ലത് രോഗം ഇല്ലാതിരിക്കാൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം മഞ്ഞപ്പിത്തം പല കാര്യങ്ങളായിട്ട് ഒരുപാട് രോഗങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞമ്മക്കായാലും ഞാൻ പറയാറുള്ള പോലെ ബിസിനസ്സായാലും അതും ഇതും എല്ലാ കാര്യത്തിനും നമുക്കൊരു ഫ്രീ ആയിട്ട് നല്ലൊരു മൈൻഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ മക്കൾക്ക് ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ അമ്മമാർക്ക് മക്കളുടെ കാര്യത്തിൽ അവർക്ക് എന്തെങ്കിലും അസുഖമായാൽ, അല്ലെങ്കിൽ നമ്മളെ മൈൻഡ് ചെയ്യാത്ത മക്കളായാലും എന്തെങ്കിലും ഒരു ചെറിയ അസുഖം വന്നാൽ അവർ നമ്മളെ അടുത്തേക്കാണ് ഓടിയെത്തുക. അപ്പം അതാ ഈ ചെറിയ ഉറുമ്പുകൾ, ഈച്ച, പാറ്റ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഓടിക്കാനുള്ള അത്ഭുത മരുന്നുകളാണ് ഈ തന്നിട്ടുള്ളത്. യാതൊരു പാർശ്വഫലങ്ങളും ഇതിനുണ്ടാവാനും പോണില്ല. നിങ്ങൾ ക്ലീൻ ചെയ്യുമ്പോൾ, ലാസ്റ്റ് ക്ലീൻ ചെയ്യുമ്പോൾ, ഫുഡിൻ്റെയൊക്കെ ശേഷം ക്ലീൻ ചെയ്യുമ്പോൾ കണ്ടാൽ ഇത്തിരി കുഞ്ഞനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മഹാ അലമ്പനാണിവൻ. തുടക്കുന്ന വെള്ളത്തിലും ഇത്തിരി ഒഴിച്ചു കൊടുക്കുക. തുടക്കലൊക്കെ കഴിഞ്ഞ് മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് ചുറ്റുഭാഗത്തൊന്ന് ഒഴിച്ചു കൊടുത്താൽ ഉറുമ്പുകൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ കൂറ, പാറ്റ അങ്ങനെയുള്ളതൊന്നും വരില്ല. ഈച്ചകളും ആ ഭാഗത്തേക്ക് വരില്ല. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കുക. റിസൾട്ട് എന്തുതന്നെ ആയാലും ഫീഡ്ബാക്ക് നമ്മളെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ നമ്മളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching. Bye.